എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ബെഡ് സ്പ്രെഡാണ് ഉണ്ടാക്കുന്നത്, ഈ ഒരു ഡിസൈനിലുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കുക. അതിനായിട്ട് നമ്മളിതാ കുറച്ചധികം തുണികൾ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ, അതും പല കളറായിട്ടുള്ളത്. ഇതിനായിട്ട് നമ്മൾ പ്ലെയിൻ കളർ തുണിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള തുണി കുറച്ച് കട്ടിയായിട്ടുള്ള ടൈപ്പ് തുണിയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇനി അടുത്തതായിട്ട് ഇതിൽ നിന്ന് ഒരു പീസ് തുണി എടുത്തിട്ട് നമ്മളിതാ രണ്ട് മടക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാർഡ്ബോർഡിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തുണിയുടെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ തുണിയിലൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മളിതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അത് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ദാ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിൽ ഈ ഒരു തുണിയിൽ നിന്ന് രണ്ട് പീസ് തുണികളാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതേ രീതിക്ക് തന്നെ ബാക്കിയുള്ള തുണികളെല്ലാം തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാ തുണികളും ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് സ്പോഞ്ച് ഷീറ്റാണ്. ഇത് വളരെ കനം കുറഞ്ഞിട്ടുള്ള സ്പോഞ്ച് ഷീറ്റാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഉള്ളത്. ഇനി നമുക്ക് തുണി ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ കാർഡ്ബോർഡിൻ്റെ ആ ഒരു പീസ് വെച്ചിട്ട് ഈ സ്പോഞ്ച് ഷീറ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പം അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മളിതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഓരോരോ പീസുകളായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ലൈനിങ്ങിനായിട്ട് എടുത്ത തുണിയും നമ്മൾ ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങിനായിട്ട് ഇന്ന തുണി വേണമെന്നില്ല കേട്ടോ, പഴയ തുണികളൊക്കെ ഉപയോഗിക്കാം. അപ്പം നമ്മളിതാ ഒരു പീസ് തുണി ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് സ്പോഞ്ച് ഷീറ്റ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ മെയിനായിട്ട് കട്ട് ചെയ്തെടുത്ത ഒരു തുണിയിൽ നിന്ന് ഒരു പീസും വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് മൂന്നിൻ്റെ അരിക് ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് നമ്മളിതാ രണ്ട് സൈഡിലൂടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള രണ്ട് അരിക് ഭാഗങ്ങളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ കാണാനായിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണോ റെഡിയാക്കി എടുത്തത് അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം തന്നെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചീന്ന് രണ്ട് പീസ് തുണികളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒരരിക് ഭാഗത ഈ ഒരു രീതിക്കൊന്ന് വെച്ചിട്ട് നമുക്ക് അരികിലൂടെ ആയിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം അതിൻ്റെ അരികിലൂടെ മാർക്ക് ചെയ്യുന്ന രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു രീതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചേന്ന് ഒരു പീസ് തുണിയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ അടുത്തൊരു വശത്തേക്കായിട്ട് ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടിൻ്റെയും അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് നമ്മളിതാ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതാ ഒരു സൈഡാണ് കേട്ടോ പിൻ ചെയ്ത് കൊടുക്കുന്നത്. ഇനി മാർക്ക് ചെയ്യുന്ന ആ ഒരു രീതിക്ക് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിതാ ഒരു പാറ്റേൺ ആണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ സിഗ്സാഗ് പാറ്റേണില്ലേ, ആ ഒരു രീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നമ്മളിതാ ഒരു ലൈനിൽ എട്ട് പീസുകൾ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതേ രീതിക്ക് തന്നെ ഓരോരോ പീസുകൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ ഒരു ലൈന് ആ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് എട്ട് പീസുകൾ വെച്ചിട്ട്. ഇനി നമുക്കിതിൻ്റെ എൻഡ് ഭാഗത്തുള്ള ആ ഒരു പീസ് ഇതുപോലെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ആ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തുള്ള ആ ഒരു പീസ് ഇതിൻ്റെ തന്നെ അടുത്തൊരു ഭാഗത്തേക്കായിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മളിതാ കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസ് ഇവിടേക്കായിട്ട് ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ രീതിക്ക് തന്നെ ബാക്കിയുള്ളത് നമുക്ക് ഓരോരോ ലെയറുകളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് അടുത്തൊരു ലെയറും ഈ ഒരു രീതിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പം അതിനായിട്ട് നമ്മളിതാ നല്ല വശങ്ങൾ ഉള്ളിലേക്ക് ചേർന്ന് വരുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് പീസിൻ്റെയും കോർണർ ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ടാണോ വരുന്നത് നോക്കിയിട്ട് അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ലെയർ ഇതുപോലെ ഫ്രണ്ടിലേക്ക് ഇടുമ്പോൾ നമുക്കിതാ ഈ ഒരു ഡിസൈനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു ലെയർ എടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് ഒരു ലെയറിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ലെയർ വെച്ച് കൊടുക്കുക. എന്നിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മളിവിടെ നാല് ലെയറുകൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിക്ക് തന്നെ ബാക്കിയുള്ളതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഏഴ് ലെയറുകളാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നാലാണ് ഇത്രയും നീളത്തിൽ കിട്ടുക. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ താഴെ ഭാഗത്ത് ബേസായിട്ട് വെക്കാനായിട്ട് നമ്മളിതാ വേറൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു തുണിയുടെ മുകളിലേക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ വിരിച്ചിട്ട് കൊടുക്കുമ്പോൾ താഴെ വിരിച്ച തുണി ഇതാ നാല് വശത്തൂടി ഒരു അഞ്ചിഞ്ച് കൂടുതലായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത് ഇതിൻ്റെ നാല് വശത്തൂടി നമുക്കൊരു ബോർഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ബോർഡർ സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് കൂടുതലായിട്ട് നിൽക്കുന്ന ആ ഒരു തുണി ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ ചേർത്തിട്ട് അരികിലൂടെ ആയിട്ട് ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു വശം ഫുള്ളായിട്ട് തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ കോർണർ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മളിതാ കോർണർ ഭാഗത്ത് നിന്ന് ആദ്യം ഇതുപോലെ ഒന്ന് മടക്കി വീണ്ടും ഒന്ന് മടക്കിയിട്ട് നമ്മളിതാ ഈ ഒരു രീതിക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു അരിക് ഭാഗവും നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളും ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മളിതാ നാല് അരിക് ഭാഗത്തൂടെയും ബോർഡർ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിൻ ചെയ്തതിൻ്റെ അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ നാല് സൈഡിലൂടെയും ബോർഡർ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ലൊരു പാറ്റേണിലുള്ള ബെഡ് സ്പ്രെഡാണ് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്, അതും വീട്ടിൽ തന്നെ. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം.